ഇത് Mass Motors Honda Activa 125 വണ്ടി നമ്മൾ ജനറൽ സർവീസായിട്ട് വർക്കിന് കയറ്റിയിട്ടുണ്ട്. നമുക്കതിനകത്ത് ജോബ് കാർഡിൽ പറഞ്ഞേക്കണ കംപ്ലയിൻറ്റുകൾ എന്ന് പറഞ്ഞാൽ ഹോൺ വർക്ക് ചെയ്യണില്ല, അതാണ് മെയിനായിട്ട് പറഞ്ഞേണേ. പിന്നെ general service, water service, engine oil മാറ്റാം, ഇത്ര കേസാണ് മെയിനായിട്ട് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമ്മൾ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ വണ്ടി ഓടിച്ച് നോക്കി അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗമൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ പുതിയ ലൈനർ അടക്കണം, വലിയ പഴക്കമായിട്ടില്ല. അപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്തൊക്കെ നമുക്ക് റീസെറ്റ് ആക്കാം. പിന്നെ അതേപോലെ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. വണ്ടി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് വണ്ടി ഒരു ഏകദേശം ഒരു 2000 RPM കയറുന്ന സമയത്ത് ഒരു സൗണ്ട് വ്യത്യാസം വരുന്നുണ്ടായിരുന്നു. ഒരു ചിലവ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്നറിയില്ല. അപ്പോൾ നമുക്ക് ഞാൻ ആ സൗണ്ട് പുറമേന്ന് എവിടെ നിന്നാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ടൊക്കെ ഒന്ന് അഴിച്ച് ചെക്ക് ചെയ്ത് നോക്കി. പ്രത്യക്ഷത്തിൽ നമുക്ക് പുറമെ പ്രോബ്ലം കാണുന്നില്ല. പിന്നെ സൈലൻസറിൻ്റെ ഷെല്ല് പോയാലും ഈ പ്രോബ്ലം കാണിക്കാം, അതിൻ്റെ ഉള്ളിൽ നിന്ന് സൗണ്ട് വരാം. പക്ഷേ നമുക്കത് മാറ്റി വെച്ച് നോക്കാനായിട്ട് ഐറ്റം നിലവിൽ അവൈലബിൾ അല്ല. എന്തെങ്കിലും മേജറായിട്ടുള്ള പ്രശ്നമായിട്ട് തോന്നണമൊന്നുമില്ല. പക്ഷേ സൗണ്ട് കേട്ടപ്പോൾ അങ്ങനെ ഒരു സൗണ്ട് ഉണ്ട് വണ്ടിക്ക്, ഒരു സാധാരണയിൽ കവിഞ്ഞൊരു സൗണ്ട്, ഒരു നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഏകദേശം ഒരു 2000 RPM ഒക്കെ എഞ്ചിൻ റൈസ് ആയി കഴിഞ്ഞാൽ സൗണ്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിലവിൽ പ്രത്യക്ഷത്തിൽ പുറമേ നിന്നൊക്കെ നോക്കാവുന്ന നമ്മൾ നോക്കി വിടുന്നുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ വേറെ പറയത്തക്ക ഒരു കംപ്ലൈൻ്റ് ആയിട്ടൊന്നും നമുക്ക് പ്രത്യക്ഷത്തിൽ കിട്ടിയിട്ടില്ല. ഇനിയിപ്പോൾ സൈലൻസറിൻ്റെ ആണോ എഞ്ചിൻ ഇന്നർ ഉള്ളി എന്നുള്ള കേസാണോന്നൊന്നും പ്രത്യക്ഷത്തിൽ നമുക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും ആരംഭമാണ്, നമുക്ക് കുറച്ച് ഓടിക്കുമ്പോഴത്തേക്ക് അറിയാൻ പറ്റും എന്താണ് ആക്ച്വലി അതിൻ്റെ പ്രോബ്ലം എന്നുള്ളത്. പിന്നെ അതിൻ്റെ ടയറൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു. ബാക്ക് ടയറൊക്കെ അത്യാവശ്യം നല്ല ടയറാണ്. അതേപോലെ ഹബിൻ്റെ ഭാഗത്തും വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെ നമ്മൾ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് അഴിച്ചിട്ടുണ്ട്. അത് ക്ലീനിങ്ങിനൊക്കെ ആയിട്ട് അഴിച്ചാണ്. കമ്പനി ഫിൽറ്റർ കിടക്കുന്നത്, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെയാണ്. കുറച്ച് പൊടിയൊക്കെ ഉണ്ടാക്കും, നമുക്കൊന്ന് തുടച്ച് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. അതേപോലെ CVT ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ചിട്ടുണ്ട്. അത് ഓൾറെഡി നമുക്ക് ജനറൽ സർവീസിൽ ഉള്ളതാണ്. ജനറൽ സർവീസിൽ അത് നമ്മളത് അഴിച്ചു നോക്കും. എന്തെങ്കിലും പാർട്സുകൾ ഡാമേജ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മാറ്റണമെങ്കിലും ലേബർ ചാർജ് കാര്യങ്ങളൊന്നും അഡീഷണൽ വരില്ല. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ക്ലച്ച് അഴിക്കണേ. അപ്പോൾ അതിൻ്റെ ബെൽറ്റിൻ്റെ കണ്ടീഷനൊക്കെ നമ്മൾ ചെക്ക് ചെയ്തുകൊണ്ടുണ്ട്. ബെൽറ്റൊക്കെ കമ്പനി ബെൽറ്റാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റ് തന്നെ അടക്കണേ. അതിനകത്ത് ഈ ഒരു വീലിന് നമുക്ക് ചെറിയൊരു പ്ലേ തുടങ്ങിയിട്ടുണ്ട്. ഈ വേരിയേറ്റർ ബോഡിയും ഈ ബോസ് ഈ മെറ്റലിൻ്റെ ഈ പാർട്സും ഈ വീലും തമ്മിൽ ചെറിയൊരു പ്ലേ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. തൽക്കാലം നമുക്ക് ഇപ്പോൾ മാറ്റണമെന്നില്ല, നെക്സ്റ്റ് സർവീസിൽ നമുക്കത് മാറ്റേണ്ടി വന്നേക്കും. നമ്മൾ കറക്റ്റായിട്ട് സർവീസ് ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ പ്രോബ്ലം കാണിക്കണ സമയത്ത് മാറ്റിയിട്ടാൽ മതി. കാരണം നമ്മളെന്തായാലും എല്ലാ സർവീസിലും ഇത് ചെക്ക് ചെയ്ത് പോകണതാണ്. അപ്പോൾ പരമാവധി ഓടിക്കുക, അതിന് ശേഷം കംപ്ലയിൻസിലേക്ക് എത്തിക്കുമ്പോൾ നമുക്കത് മാറ്റി കളഞ്ഞ്. ബെൻഡെക്സിൻ്റെ ഭാഗം ചെക്ക് ചെയ്ത് വർക്കിംഗ് ഓക്കെയാണ്. ക്ലച്ച് യൂണിറ്റ് ആയാലും നമ്മൾ ചെക്ക് ചെയ്ത് വർക്കിംഗ് ഒക്കെ ക്ലിയർ ആണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ക്ലച്ചിൽ വേറെ പറയത്തക്ക പ്രോബ്ലം ഇല്ല. ഈ വീലിന് രണ്ടെണ്ണത്തിന് ഈ ബുഷിൻ്റെ ഈ വീലിനും തേയ്മാനമുണ്ട്. അത് നമുക്ക് അടുത്ത സർവീസിൽ നോക്കിയിട്ട് കൂടുതലാണെങ്കിൽ അടുത്ത സർവീസിൽ നമുക്കത് മാറ്റിയിടാം. പിന്നെ എൻജിൻ ഹെഡിൻ്റെ ഭാഗമൊക്കെ ചെക്ക് ചെയ്ത് വേറെ കംപ്ലൈൻറ്റ് വന്നിട്ടൊന്നുമില്ല. പിന്നെ അത് ഈ സൈഡിൽ ബാക്ക് മൺഗാർഡിൻ്റെ ഫ്ലാപ്പ് പോയിട്ട് ആ ചെളി മൊത്തം ഇങ്ങനെ കാർബറേറ്ററിലേക്കൊക്കെ കയറി വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ ഒരു സെപ്പറേറ്റ് ഒരു ഫ്ലാപ്പ് വെച്ച് കൊടുക്കാം. അപ്പോൾ ആ ചെളി ഇങ്ങോട്ട് കയറാത്ത രീതിയിലേക്ക് ഒരു ഫ്ലാപ്പ് വെച്ച് സെറ്റാക്കിയിട്ടേക്കാം.
പിന്നെ നമുക്കതിൻ്റെ കാർബറേറ്ററുമായി ബന്ധപ്പെട്ട കംപ്ലയിൻ്റ് ഒന്നും ഇപ്പോൾ നിലവിൽ പറഞ്ഞിട്ടില്ല. അപ്പോൾ നമ്മൾ കാർബറേറ്റർ നമുക്ക് ജനറൽ സർവീസിൽ വന്നതല്ല, നമ്മളിപ്പോൾ അഴിച്ച് ക്ലീൻ ചെയ്യണമെങ്കിൽ അഡീഷണൽ എമൗണ്ട് നമുക്ക് ചിലവ് വന്ന കേസാണ്. പ്രത്യേകിച്ച് ഒരു കംപ്ലയിൻറ്റ് നിലവിലില്ല, പറഞ്ഞിട്ടില്ല. സാധാരണ ഇപ്പോൾ തന്നെ വണ്ടികളുടെ ഏറ്റവും വലിയ പ്രോബ്ലം എന്ന് വെച്ചാൽ, അതായത് ഇപ്പോൾ നമ്മുടെ ഈ പഴയ മോഡൽ വണ്ടികൾ സർവീസിന് വരുമ്പോൾ ഒരു 10 വണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അതിനകത്തൊരു 8 വണ്ടിയുടെയും കാർബറേറ്റർ കംപ്ലയിൻറ്റാണ്. അതായത് ഒന്നുമല്ല ഓവർഫ്ലോ കംപ്ലയിൻറ്റ് അല്ലെങ്കിൽ മിസ്സിങ്ങിൻ്റെ പ്രശ്നം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണിക്കാറുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ വണ്ടിക്ക് നിലവിൽ വേറെ പ്രോബ്ലം ഒന്നും ഇല്ല, അതുകൊണ്ട് കാർബറേറ്റർ നമ്മൾ അഴിക്കുന്നില്ല. ഞങ്ങൾ എടുത്ത് പറയണതിൻ്റെ കാരണം എന്ന് വെച്ചാലേ ഒട്ടുമിക്ക വണ്ടിയും കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ കൃത്യമായിട്ട് ഈ വീഡിയോ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കാം. കാർബറേറ്ററിൻ്റെ ഭാഗം നമ്മൾ ടച്ച് ചെയ്യുന്നില്ല, അഴിക്കുന്നില്ല. കാരണം കാർബറേറ്റർ ഇപ്പം ഒട്ടുമിക്ക വണ്ടികളുടെയും കംപ്ലൈൻ്റ് ഉണ്ട്. പക്ഷെ നമ്മുടെ ഈ വണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് മിസ്സിങ്ങിൻ്റെ പ്രശ്നമോ റണ്ണിങ്ങിൽ ഓഫ് ആവുകയോ പെട്രോൾ ഓവർഫ്ലോൻ്റെ കാര്യങ്ങളോ ഇപ്പം ഈ നിമിഷം വരെ ഇല്ല. അതാണ് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ കാർബറേറ്റർ നമ്മൾ തൽക്കാലം സ്കിപ്പ് ചെയ്ത് വിടണം. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബ്രേക്ക് നമ്മൾ അഴിക്കും, ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കും കേട്ടോ. പിന്നെ ടയറിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോൾ നിസ്സാരം കൂടിയാണ് ഫ്രണ്ട് ടയർ ഉപയോഗിക്കാനുള്ളൂ. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചേക്കാം, കാരണം കഴിഞ്ഞാൽ മാറ്റേണ്ട ഒരു ടൈം ആയിക്കൊണ്ടിരിക്കുകയാണ്. അത് നമുക്ക് ഈ മഴയൊക്കെ തുടങ്ങുമ്പോഴത്തേക്കും മാറ്റിയാലും മതി, അതിനുള്ളതൊക്കെ ഉണ്ട്. പിന്നെ ബ്രേക്കൊക്കെ അഴിച്ച് നമ്മൾ ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടും. ബ്രേക്ക് കേബിളുകളൊക്കെ നോക്കിയപ്പോൾ പുതിയ കേബിളാണ് കിടക്കുന്നത്. പിന്നെ ബാറ്ററി നമ്മൾ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. 2023 മോഡൽ ബാറ്ററിയാണ് ഇരിക്കുന്നത്. ബാറ്ററി ആമറോണിൻ്റെ ബാറ്ററിയാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ബാറ്ററി ടെസ്റ്റും കൂടിയും കൂട്ടത്തിൽ കൂടെ നടത്തി വിടുന്നുണ്ട്. 12.80 ആണ് അതിൻ്റെ റേഞ്ച് കാണിക്കണത്, വോൾട്ടിൻ്റെ റേഞ്ച്. ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ 9.10. അപ്പോൾ നിലവിൽ ബാറ്ററിക്ക് വേറെ പ്രോബ്ലം ഒന്നുമില്ല, ഇപ്പോഴത്തെ കണ്ടീഷനിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, നല്ല ബാറ്ററിയാണ്. ഓക്കെ. പിന്നെ നമുക്ക് ഈ സൈഡിലേക്ക് വരുമ്പോഴത്തേക്കും സ്പാർക്ക് പ്ലഗൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചാണ്. പ്ലഗിനകത്ത് അത്യാവശ്യം കരി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. സെക്കൻഡറി ഫിൽറ്ററും ഒന്ന് ക്ലീൻ ചെയ്തിടാം. എഞ്ചിൻ ഓയിൽ പിന്നെ മാറ്റുന്ന പറഞ്ഞിട്ട് അപ്പോൾ ഓയിലും കൂടി മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള എസ്റ്റിമേറ്റ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. അവർക്ക് കംപ്ലീറ്റ് ആയിക്കുമ്പോൾ കോൺടാക്ട് ചെയ്യാം. ഏകദേശം ഒരു 4:30-5 മണിയൊക്കെ ആവും വാട്ടർ സർവീസ് അടക്കം കഴിഞ്ഞ് വരും കേട്ടോ. അപ്പോൾ കംപ്ലീറ്റ് ആയിക്കുമ്പോൾ കോൺടാക്ട് ചെയ്തോളാം. ഓക്കെ.